ഹലോ my dears, നമുക്കിന്ന് 10-ാം ക്ലാസ്സിലെ സമാന്തര ശ്രേണിയും ബീജഗണിതവും എന്ന പാഠത്തിലെ പേജ് നമ്പർ 63-ലെ രണ്ടാമത്തെ ചോദ്യം നോക്കാം. എന്താണ് ചോദ്യം? ചില സമാന്തര ശ്രേണികളിലെ രണ്ടു സ്ഥാനങ്ങളിലെ പദങ്ങൾ ചുവടെ പറഞ്ഞിട്ടുണ്ട്. ഓരോന്നിന്റെയും ബീജഗണിത രൂപം എഴുതുക. അപ്പൊ അതിൽ ഒന്നാമത്തെ ചോദ്യം, ഒന്നാം പദം 5, പത്താം പദം 23 ഇങ്ങനെയാണ് തന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഒന്നാം പദം 5, ശ്രേണിയിലെ ഒന്നാം പദം എന്ന് പറഞ്ഞാൽ x1, x1 നമുക്ക് തന്നിട്ടുണ്ട്, 5 തന്നിട്ടുണ്ട്. ഇനി പത്താം പദം 23 പറഞ്ഞാൽ x10, x10 പറഞ്ഞാൽ 23 തന്നിട്ടുണ്ട്. നമ്മളോട് എന്താ കാണാൻ പറഞ്ഞത്? ബീജഗണിത രൂപമാണ് കാണാൻ പറഞ്ഞത്. അപ്പോൾ ഇന്നലെ നമ്മുടെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളെ മനസ്സിൽ എന്താ പറയുക കൊത്തി കുറിച്ച് വെക്കണം, അതായത് മറക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇക്വേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളത് മറന്നിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. എന്തായിരുന്നു ആ ഇക്വേഷൻ? ഇതാ xn equal to an plus b ആണ്. ഇതിൽ എ എന്ന് പറഞ്ഞാൽ എന്ത് നമ്മൾ പറഞ്ഞത്? എ പറഞ്ഞാൽ പൊതുവ്യത്യാസം അല്ലേ? പൊതുവ്യത്യാസത്തിന് നമ്മൾ ഡി എന്നില്ല ലെറ്റർ കൊണ്ട് കാണിക്കുക, ഡി, സ്മോൾ ലെറ്റർ ഡി ആണ്. അതുപോലെ ബി എന്ന് പറഞ്ഞാൽ എഫ് മൈനസ് ഡി ആണ്. എഫ് എന്താണ്? എഫ് എന്ന് പറഞ്ഞാൽ x1 ആണ്, ഫസ്റ്റ് ടേം, ഒന്നാമത്തെ ടേമിനാണ് പറയാം. അപ്പോൾ നമുക്ക് നോക്കാം, ഇവിടെ നമുക്ക് x1 അറിയാം. ഇനി നമുക്ക് ഡി കണ്ടുപിടിക്കണം. അപ്പോൾ ഡി നമുക്ക് തന്നിട്ടുണ്ടോ? ഇല്ല. ഇന്നലെ ക്വസ്റ്റ്യനിൽ നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ നമ്മൾ എന്താ നമുക്ക് ഒരു ശ്രേണി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതിന് പൊതുവ്യത്യാസം കാണാൻ സുഖമായിട്ട് കാണാം. ഈ ഒരു നമ്പറിന് അതിന്റെ തൊട്ട് മുന്നിലെ നമ്പർ കുറച്ചാൽ മൈനസ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? പൊതുവ്യത്യാസം കിട്ടും. പക്ഷേ ഇവിടെ ഒന്നാം പദം കഴിഞ്ഞിട്ട് പിന്നെ പത്താം പദം തന്നിരിക്കുന്നത്. അപ്പൊ എങ്ങനെ പൊതുവ്യത്യാസം കാണാം? അപ്പൊ നമ്മൾ പൊതുവ്യത്യാസം കാണാൻ നമുക്ക് അറിയാം. നമ്മൾ ഈ 10-ാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠം സമാന്തര ശ്രേണികൾ എന്നുള്ള പാഠത്തിൽ എങ്ങനെയാണ് പൊതുവ്യത്യാസം കാണാന്നുള്ളൊരു ഇക്വേഷനൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. മറന്നവരെന്ത് ചെയ്യണം? ഓർത്ത് അതൊക്കെ നോക്കിയിട്ട് ഒന്ന് ഓർമ്മിച്ചെടുക്കുക. ഇപ്പൊ ഇക്വേഷൻ നമുക്ക് പറയാം. അപ്പോൾ പൊതുവ്യത്യാസം ഈക്വൽ ടു പദവ്യത്യാസം ഡിവൈഡഡ് ബൈ സ്ഥാനവ്യത്യാസം എന്നാണ്. അപ്പൊ എന്താണ് ഇപ്പൊ പദവ്യത്യാസം എന്ന് പറഞ്ഞാല്? ഇവിടെ നമുക്ക് പദങ്ങൾ തന്നിട്ടുണ്ട്, രണ്ട് പദങ്ങൾ തന്നിട്ടുണ്ട്, 23ഉം 5ഉം. അപ്പൊ അതിൽ ആദ്യം 10 എടുക്കുക. അപ്പൊ അത് 23ആണ് ഇവിടെ ആദ്യത്തെ പദം, മൈനസ് ഇവിടെ ഒന്നാം പദം എന്താണ്? 5ആണ്. ഇനി സ്ഥാനങ്ങളാണ്, 1 10 അതിന്റെ സ്ഥാനങ്ങളാണ്, പദങ്ങളാണ് 5 23ഉം. അത് നമ്മൾ അതിന്റെ വ്യത്യാസം പറഞ്ഞാൽ അത് നമ്മൾ കുറയ്ക്കുക. ഇനി സ്ഥാന വ്യത്യാസം പറഞ്ഞാൽ ഇവിടെ 10ഉം 1ഉം. അപ്പോൾ 10 മൈനസ് 1 എന്ന് കിട്ടി. 23-ൽ നിന്നും 5 കുറയ്ക്കുമ്പോൾ നമുക്ക് 18 കിട്ടും. 18 ബൈ 10-ന് 1 പോകുമ്പോൾ 9. അപ്പോൾ 18 ബൈ 9 പറഞ്ഞാൽ ഈ 9 18ആണ്. അപ്പോൾ 2 എന്ന് കിട്ടി. അപ്പോൾ നമുക്ക് കിട്ടിയത് എന്താണ്? നമുക്ക് പൊതുവ്യത്യാസം നമുക്ക് കിട്ടിയിരിക്കുന്നത് എ ആണ് കിട്ടിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഡി ആണ്. അപ്പോൾ നമുക്ക് എ അല്ലെങ്കിൽ ഡി പൊതുവ്യത്യാസം കിട്ടി. ഇനി നമുക്ക് എന്ത് കാണാം? F minus D, F B equal to F minus D ആണ്. അപ്പോൾ എഫ് മൈനസ് ഡി കാണാം. എഫ് നമുക്ക് തന്നിട്ടുണ്ടോ? യെസ്, ഇവിടെ ഒന്നാം പദം തന്നിട്ടുണ്ട്, 5 തന്നിട്ടുണ്ട്. അപ്പോൾ 5 മൈനസ് ഡി നമുക്ക് കണ്ടുപിടിച്ചു. ഡി അല്ലെങ്കിൽ എ ആണ് ഇവിടെ നമ്മൾ കണ്ടുപിടിച്ചത്. എന്താണ്? 2 ആണ് കണ്ടുപിടിച്ചത്, 2ആണ്. അപ്പോൾ 5-ൽ നിന്ന് 2 പോകുമ്പോൾ 3. നമുക്ക് എന്ത് കിട്ടി? ഇതാണ് നമ്മുടെ ബി എന്ന് പറഞ്ഞത്. അപ്പോൾ ബിയും കിട്ടി എയും കിട്ടി. ഇനി എന്ത് ചെയ്യുക? നേരെ നമ്മൾ ഇക്വേഷനിൽ നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇക്വേഷൻ എന്താണ്? X n equal to A n plus B. എക്ക് പകരം നമുക്ക് എന്ത് കിട്ടി? 2 എന്ന് കിട്ടി.
അപ്പോൾ 2n plus B എത്രയാണ് കിട്ടിയത്? 3 കിട്ടിയത്. അപ്പോൾ 2n plus 3 നമുക്ക് എന്ത് കിട്ടി? നമുക്ക് ബീജഗണിത രൂപം കിട്ടി. ഇനി അതിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ ഒന്നാം പദം 5, ഏഴാം പദം 23 നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ജനറൽ ഫോർമുല, നമ്മുടെ ബീജഗണിതത്തിൻ്റെ ഫോർമുല എന്താണ്? X n equal to a n plus b ആണ്. എ ഈക്വൽ ടു ഡി ആണ്. B equal to F minus 10. എപ്പോഴെപ്പോഴും എഴുതുന്നത് എന്താണ്? മനസ്സിക്ക് കയറിയിരിക്കാനാണ്, മറക്കാതിരിക്കാനാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ആദ്യം എ കണ്ടുപിടിക്കണം. എ നമുക്ക് നേരത്തെ തൊട്ട് മുന്നിലെ ക്വസ്റ്റ്യനത്തെ പോലെ തന്നെ നമുക്ക് ശ്രേണിയല്ല തന്നിരിക്കുന്നത്, രണ്ട് പദങ്ങളാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് വേണം? നമ്മളിതാ ഈ ഇക്വേഷൻ വെച്ചിട്ട് പൊതുവ്യത്യാസം ഈക്വൽ ടു പദവ്യത്യാസം ബൈ സ്ഥാന വ്യത്യാസം, ആ ഇക്വേഷൻ വെച്ചിട്ട് നമുക്ക് ഡി കാണാം. അപ്പോൾ ഡി ഈക്വൽ ടു, അപ്പോൾ പദവ്യത്യാസം 23 മൈനസ് 5, നേരത്തെ അതേ നമ്പറാണ്, 23 മൈനസ് 5 ബൈ സ്ഥാനവ്യത്യാസം. സ്ഥാനവ്യത്യാസം ഇവിടെ 7ഉം 1ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ 7 മൈനസ് 1, 23-ൽ നിന്നും 5 പോകുമ്പോൾ നമുക്ക് നേരത്തെ കിട്ടി 18 കിട്ടി. ബൈ 7-ന്ന് 1 പോകുമ്പോൾ എത്രയാണ്? 6ആണ്. 18 ബൈ 6 ചെയ്യുമ്പോൾ നമുക്ക് 3 6 18ആണ്. അപ്പോൾ 3ആണ് നമുക്ക് ആൻസർ കിട്ടുക. ഇത് എന്താണ്? നമ്മൾ ഇതാണ് എ അല്ലെങ്കിൽ ഡി എന്നാണ്. എയോ അല്ലെങ്കിൽ ഡി നമുക്കറിയാം, രണ്ടും സെയിം ആണ്. എക്കും ഡിയും ഒന്നാണ്. അപ്പോൾ നമുക്ക് പൊതുവ്യത്യാസം കിട്ടി 3 കിട്ടി. ഇനി നമുക്ക് ബി കാണാം. B equal to F minus D ആണ്. എഫ് എന്ന് പറഞ്ഞാൽ ഒന്നാം പദം തന്നിട്ടുണ്ടോ? 5ആണ് തന്നിട്ടുണ്ട്. 5 മൈനസ് ഡി നമുക്ക് എത്രയാണ് കിട്ടിയത്? 3ആണ്. 5 മൈനസ് 3 പറഞ്ഞാൽ 2 കിട്ടി. നമുക്ക് എഫ് 2 കിട്ടി. നമ്മൾ ഇക്വേഷൻ ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ എക്സ് എൻ ഈക്വൽ ടു എക്ക് പകരം എന്ത് കിട്ടി? 3. 3n plus ബിക്ക് പകരം എന്ത് കിട്ടി? 2 കിട്ടി. അപ്പോൾ 3n plus 2 എന്നാണ് നമ്മുടെ ബീജഗണിത രൂപം. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, അഞ്ചാം പദം 10, പത്താം പദം 5 തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ഇക്വേഷൻ എഴുതിയേക്കാം. നമ്മുടെ ബീജഗണിതത്തിന്റെ ഫോർമുല എങ്ങനെയാണ്? X n equal to a n plus b ആണ്. എ ഈക്വൽ ടു ഡി ആണ്. ഇവിടെ നമുക്ക് പൊതുവ്യത്യാസം തന്നിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ പൊതുവ്യത്യാസം നമ്മൾ കാണണം. പൊതുവ്യത്യാസം പറഞ്ഞാൽ പദവ്യത്യാസം ബൈ സ്ഥാന വ്യത്യാസമാണ്. അപ്പൊ നോക്ക്, ഇവിടെ പദവ്യത്യാസം പറഞ്ഞാൽ 5ഉം 10ഉം ആണ്. അപ്പൊ ഇവിടെ നോക്ക്, ഇവിടെ വലുത് 10 അല്ലേ വിചാരിച്ചിട്ട് 10 ആദ്യം എഴുതിയിട്ട് നമുക്ക് പത്താം പദം ഏറ്റവും കൂടുതൽ സ്ഥാനം കൂടുതലുള്ള പദം ആദ്യം എഴുതണം. അപ്പൊ ഇവിടെ പത്താം പദം 5ആണ് മൈനസ് അഞ്ചാം പദം 10ആണ് ബൈ സ്ഥാന വ്യത്യാസം പറഞ്ഞാൽ 10 മൈനസ് 5. തിരിച്ചെഴുതരുത് എപ്പോഴും ഇങ്ങനെ. നമുക്ക് അഞ്ചാം പദം 10, പത്താം പദം 5, തിരിച്ചു മറിച്ചാണ്. അപ്പോൾ എപ്പോഴും കാണാം, ഇത് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് മനസ്സിലാവണം എന്താണ് നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പോൾ എന്താണ് അതിൻ്റെ പൊതുവ്യത്യാസം? എപ്പോഴും -1, നെഗറ്റീവ് 1 ആയിരിക്കും. അപ്പോൾ ഇവിടെ 5-ൽ നിന്നും 10 പോവാ, ചാടി കയറി 5 എന്നിടരുത്. വലുതിൽ നിന്നും ചെറുത് കുറച്ച് വലുതിൻ്റെ ചിഹ്നം ചേർക്കണം. വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കുക. വലുത് ഏതാണ്? 10ആണ്. 10-ൽ നിന്നും 5 കുറച്ചു, അപ്പൊ 5 കിട്ടി. വലുതിന്റെ ചിഹ്നം ചേർക്കണം. വലുത് -10 ആണ്, മൈനസ് ആണ്. അപ്പൊ മൈനസ് ഇട്ട് കൊടുത്തു. ബൈ 10 മൈനസ് 5 5, -5 ബൈ 5, ഒന്ന് നെഗറ്റീവും ഒന്ന് പോസിറ്റീവും. അപ്പൊ എത്ര കിട്ടി? -1 കിട്ടി. ഇത് നമുക്ക് ഡി അല്ലെങ്കിൽ എ നമുക്ക് കിട്ടിപ്പോയി. ഇനി നമുക്ക് എന്ത് കാണാം? നമുക്ക് ബി കാണാം. ബി എന്ന് പറഞ്ഞാൽ എന്താണ്? എഫ് മൈനസ് ഡി ആണ്. എഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? x1 ആണ്. ഇവിടെ നോക്ക്, കഴിഞ്ഞ രണ്ട് ക്വസ്റ്റ്യനിലും നമുക്ക് ഒന്നാം പദം തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നമുക്ക് ഒന്നാം പദം തന്നിട്ടില്ല, പകരം അഞ്ചാം പദവും പത്താം പദവും തന്നിരിക്കുന്നത്.
അപ്പൊ എന്താ ചെയ്യാ? നമുക്ക് ഒന്നാം പദം വേണം. ഒന്നാം പദം ഉണ്ടെങ്കിലേ നമുക്ക് എഫ് മൈനസ് ഡി ചെയ്യാൻ പറ്റുള്ളൂ, ബി കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഒന്നാം പദം കാണണം. ഒന്നാം പദം എങ്ങനെ കാണുക? ഒന്നാം പദം കാണാനുള്ള ഇക്വേഷൻ നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഒന്നാം പദം കാണാൻ ഇക്വേഷൻ ഒന്നാമത്തെ പാഠം. അപ്പോൾ സമാന്തര ശ്രേണികൾ നന്നായിട്ട് പഠിച്ചാലാണ് ഈ ചാപ്റ്റർ നന്നായിട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് പറയാം, നിങ്ങൾ അറിയാത്തവർ ഒന്നും കൂടി അവിടേക്ക് നോക്കണം, സമാന്തര ശ്രേണികൾ നോക്കണം കേട്ടോ, എന്നാലേ ഓർമ്മ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കൊരു ഇക്വേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട് കേട്ടോ. എന്താ അറിയോ? ഓർമ്മ ഉണ്ടോ ഈ equation? X n equal to x one plus n minus one into d. നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചതാണ്. നമുക്ക് ആരെ കാണാം? നമുക്ക് എക്സ് എന്നും അറിയാം, ഡിയും അറിയാം, എന്നും ഒക്കെ അറിയാം. നമുക്ക് ആരെ കണ്ടെത്തേണ്ടത്? ഇവിടുന്ന് എക്സ് വൺ ആണ് കാണേണ്ടത്. അപ്പൊ എക്സ് വൺ ആണ് കാണുക. അപ്പൊ എക്സ് നമുക്കിത് ഏത് വൺ എടുക്കാം? ഇവിടെ നമുക്ക് ഇത് എക്സ് ഫൈവ് ആണ്. ഈ അഞ്ചാം പദം പറഞ്ഞാൽ എക്സ് അഞ്ചാണ്, പത്താം പദം പറഞ്ഞാൽ എക്സ് പത്താണ്. നമുക്ക് ഇഷ്ടമുള്ളവരെ എടുക്കാം കേട്ടോ. നമ്മൾ അഞ്ചാമത് എടുക്കാന്ന് വിചാരിച്ചോ. എക്സ് എന്നിന് പകരം അഞ്ച്, അപ്പൊ എക്സ് ഫൈവ് എടുക്കാം കേട്ടോ. അപ്പോൾ x five equal to x ഒന്ന് അതുപോലെ എഴുതി, നമുക്ക് അതാണ് കണ്ടുപിടിക്കേണ്ടത്. പ്ലസ് എൻ നമ്മളിവിടെ എത്ര? അഞ്ച്. എക്സ് എൻ ഇവിടെ അഞ്ചല്ലേ എടുത്തത്? അഞ്ചല്ലേ? അപ്പോൾ അഞ്ച് മൈനസ് ഒന്ന് ഇൻറ്റു ഡി നമുക്ക് എത്ര കിട്ടിയിരിക്കുന്നത്? മൈനസ് വൺ ആണ് ഡി ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇൻറ്റു മൈനസ് വൺ എഴുതി. ഇനി നമുക്ക് ചെയ്യാം. എക്സ് അഞ്ച് നമുക്കറിയാം. എക്സ് അഞ്ച് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഓർമ്മ അല്ലാതെ ശ്രദ്ധ അല്ലാതെ എക്സ് അഞ്ച് അഞ്ച് എന്ന് എഴുതി വെക്കരുത്. അഞ്ചാം പദമാണ് എക്സ് അഞ്ച്. എക്സ് അഞ്ച് പറഞ്ഞാൽ അവിടെ 10 എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ 10 ഈക്വൽ ടു എക്സ് ഒന്ന് നമുക്കറിയില്ല, അതതുപോലെ എഴുതി. അഞ്ചിന്ന് ഒന്ന് പോകുമ്പോൾ നാല്, നാല് ഇൻറ്റു മൈനസ് വൺ വരും. അപ്പം ഇനി എന്ത് വന്നു? 10 ഈക്വൽ ടു എക്സ് ഒന്ന് നാല് ഇൻറ്റു മൈനസ് ഒന്ന്. എന്താണ്? ഒന്ന് നെഗറ്റീവും ഒന്ന് പോസിറ്റീവുമാണ്. അപ്പോൾ ഇൻറ്റു ചെയ്യുമ്പോൾ നെഗറ്റീവ് വരും. അപ്പോൾ മൈനസ് ഫോർ വരും. ഇനി എക്സ് വണ്ണിനെ മാത്രം ഇവിടെ നിർത്തുക, ഈ മൈനസ് ഫോറിനെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരിക. അപ്പോൾ എക്സ് വൺ ഈക്വൽ ടു എന്ത് വരും? ഈ മൈനസ് ഫോർ ഇപ്പുറത്തേക്ക് വരുമ്പോൾ 10 ഓൾറെഡി ഇവിടെ ഉണ്ട് അല്ലേ? അപ്പോൾ 10 ഇവിടെ എഴുതുക. ഈ മൈനസ് ഫോർ ഇപ്പുറത്തേക്ക് വരുമ്പോൾ പ്ലസ് ഫോർ ആയി. അപ്പോൾ എന്താണ് എക്സ് വൺ എന്താ വന്ന്? 10 പ്ലസ് ഫോർ, പത്തും നാലും കൂട്ടുമ്പോൾ 14 വന്നു. ഇപ്പം നമുക്ക് എന്താ കിട്ടിയത്? ഒന്നാം പദം, അതായത് എഫ് വൺ ആണ് കിട്ടിയത് നമുക്ക്. സോറി, എഫ് വൺ അല്ല, എഫ്, അതായത് ഫസ്റ്റ് ടേം. അപ്പോൾ എഫ് ഈക്വൽ ടു നമുക്ക് എത്ര കിട്ടി? 14 എന്ന് കിട്ടി. ഇനി നമുക്ക് എഫ് മൈനസ് ഡി കാണാം. എഫ് മൈനസ് ഡി എന്ന് പറഞ്ഞാൽ 14 മൈനസ് എഫ് 14, ഈ മൈനസ് ഇട്ടു. ഇനി ഡി എത്ര കിട്ടി? ഡി മൈനസ് വൺ ആണ്. അപ്പോൾ മൈനസ് വൺ. കൺഫ്യൂഷൻ ആയി പോരുത്, ഒരു മൈനസ് മാത്രം ഇടരുത്. എന്താണ് ഈ എഫ് 14, ഈ മൈനസ് കണ്ടോ, ആ മൈനസ് അതുപോലെ ഇട്ടു. ഇനി നമ്മൾ ഡി പറഞ്ഞാൽ മൈനസ് വൺ ആണ്, ആ മൈനസ് വൺ ഒറ്റ അങ്ങനെ ഇട്ടു. അപ്പോൾ 14 മൈനസും മൈനസും എപ്പോഴും ഒരുമിച്ച് വന്നാൽ എന്താ അറിയോ? പ്ലസ് ആവും. മൈനസും മൈനസും പ്ലസ് ആയി. അപ്പോൾ പ്ലസ് വൺ. അപ്പോൾ 14-ഉം ഒന്നും കൂട്ടുമ്പോൾ 15 എന്ന് വന്നു. എന്താ വന്നത്? 15. ഇനി നമുക്ക് നമ്മുടെ ഇക്വേഷനിൽ ഇട്ട് കൊടുക്കാം. X n equal to n plus b. എക്ക് പകരം നമുക്ക് കിട്ടിയത് മൈനസ് വൺ ആണ്. അപ്പോൾ മൈനസ് വൺ എൻ പ്ലസ് ബി പറഞ്ഞാൽ നമുക്ക് എത്ര കിട്ടിയതാ? ബി നമുക്ക് എഫ് മൈനസ്, ഇതാണ് B, B equal to F minus D 15 കിട്ടി. അപ്പോൾ 15. അപ്പോൾ -1 n, -1 1 കൊണ്ട് വണ്ണും ഇൻറ്റു എൻ പറഞ്ഞാൽ -1 ഇൻറ്റു എൻ അല്ലെങ്കിൽ -1 എൻ നമുക്ക് എങ്ങനെ എഴുതാം? മൈനസ് എൻ എഴുതാം, പ്ലസ് 15. അപ്പോൾ ഇതാണ് നമ്മുടെ ബീജഗണിത രൂപം ഈ ക്വസ്റ്റ്യൻ്റെ. ഇനി ഇതിൽ നാലാമത്തെ ചോദ്യം നോക്കാം. അപ്പോൾ ഇവിടെയും ചോദ്യം എട്ടാം പദം 2, 12-ാം പദം 8 എന്നാണ്. അപ്പോൾ എട്ടാം പദം എക്സ് 8 നമുക്ക് 2 തന്നിട്ടുണ്ട്, എക്സ് 12 നമുക്ക് 8 തന്നിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഇക്വേഷൻ ആദ്യം എഴുതിക്കാൻ general formula X n equal to a n plus b ആണ് നമ്മുടേത്. എ എന്ന് പറഞ്ഞാൽ ഡി ആണ്. ഡി കാണാൻ നമുക്ക് ഇവിടെ എന്തില്ല, നമുക്ക് കാണണം. ഡി എന്നാണ് പദവ്യത്യാസം ബൈ സ്ഥാന വ്യത്യാസം. ഇക്വേഷൻ ഞാൻ വീണ്ടും ഞാനിവിടെ എഴുതണില്ല. ഡി അല്ലെങ്കിൽ എ എന്ന് പറഞ്ഞാൽ പദവ്യത്യാസം 8 മൈനസ് 2 ബൈ സ്ഥാന വ്യത്യാസം 12 മൈനസ് 8. 8-ന്ന് 2 പോകുമ്പോൾ എത്ര കിട്ടും? 6 കിട്ടും. 12-ന്നും 8 പോകുമ്പോൾ എത്ര കിട്ടും? 4 കിട്ടും. 6/4 കിട്ടും. രണ്ടും എന്താണ്? ഇരട്ട സംഖ്യകളാണ്. ഇരട്ട സംഖ്യകൾ വരുമ്പോൾ നമ്മളൊക്കെ എന്താണ് വെട്ടിച്ചെറുതാക്കാം. രണ്ടില് ആറിൽ 2 എത്രയാണ്? 2 ഇൻറ്റു 3 അല്ലേ? അപ്പോൾ 6 നമുക്ക് എന്ത് എഴുതാം? അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇങ്ങനെ സിമ്പിളായിട്ട് എഴുതുന്നത്. 6 നമുക്ക് 2 ഇൻറ്റു 3 എന്ന് എഴുതാം. 4 നമുക്ക് എഴുതാം, രണ്ടിൻ്റെ ടേബിൾ ആകുമ്പോൾ 2 ഇൻറ്റു 2 എന്ന് എഴുതാം. ഈ രണ്ടിനെയും ഈ രണ്ടിനെയും വെട്ടിക്കളഞ്ഞ ബാക്കി 3/2 മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ. ഇനി ഇവരെ വെട്ടി ചെറുതാക്കാൻ പറ്റുമോ? എങ്ങനെയാ മനസ്സിലാക്കാം? ഇത് 3 എന്നുള്ളത് ഒറ്റ സംഖ്യയാണ്, 2 എന്നുള്ളത് ഇരട്ട സംഖ്യയാണ്. ഒറ്റ സംഖ്യയും ഇരട്ട സംഖ്യയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് അനഹരിക്കാൻ പറ്റില്ല, നമുക്ക് ഒരു നമ്പറായി കിട്ടില്ല. അപ്പോൾ നമുക്ക് 3/2 തന്നെ എഴുതാം. അപ്പോൾ നമുക്ക് ഡി കിട്ടി, 3/2 ഡി കിട്ടിയത് കേട്ടോ. ഇനി നമുക്ക് എന്ത് കാണണം? ബി പറഞ്ഞാൽ എഫ് മൈനസ് ഡി ആണ്. എഫ് ഒന്നാം പദം ഇവിടെ തന്നിട്ടുണ്ടോ? ഇല്ല, എട്ടാം പദമാണ് ഫസ്റ്റ് തന്നിരിക്കുന്നത്. അപ്പൊ വീണ്ടും നമ്മുടെ ഇക്വേഷനിലേക്ക് കടന്നു പോവാണ്. നമുക്ക് എന്ത് വേണം? നമുക്ക് എക്സ് വണ്ണ് കണ്ടെത്തണം. എക്സ് വണ്ണ് കണ്ടെത്താൻ വേണ്ടി നമ്മുടെ ഇക്വേഷൻ നമ്മളെ ഒന്നാം പാഠത്തിൽ പഠിച്ച equation x n equal to x one plus n minus one into d എന്നുള്ള ഇക്വേഷനിലേക്ക് പോവാണ്. എക്സ് എൻ നമുക്കിതിന്ന് 8 മണി എടുക്കാം, 12 മണി എടുക്കാം, ഏത് മണി എടുക്കാം? ഞാനിപ്പോൾ 8 എടുത്തു. അപ്പോൾ എക്സ് 8 ഈക്വൽ ടു എക്സ് 1 നമുക്കറിയില്ല, പ്ലസ് എന്നിന് പകരം ഇവിടെ 8 അല്ലേ എടുത്ത്, എന്നിന് പകരം ഇവിടെ 8 അല്ലേ? അപ്പോൾ 8 മൈനസ് 1 ഇൻറ്റു ഡി നമുക്ക് എത്ര കിട്ടി? 3/2 കിട്ടിയത്. ഓക്കെ, എക്സ് 8 എന്ന് പറഞ്ഞാൽ നമുക്ക് 2 അറിയാം. എക്സ് 8 നമുക്ക് 2 അറിയാം. അപ്പോൾ 2 ഈക്വൽ ടു എക്സ് 1 നമുക്കറിയില്ല, പ്ലസ് 8 1 പോകുമ്പോൾ 7 ഇൻറ്റു 3/2 എന്ന് വന്നു. പിന്നെ അപ്പോൾ 2 ഈക്വൽ ടു എക്സ് 1 അതുപോലെ എഴുതി. ഇനി നോക്ക് 7 ഇൻറ്റു 3/2. അപ്പോൾ എങ്ങനെ ചെയ്യാം? 7-നെയും 3-നെയും ഇൻറ്റു ചെയ്യാം. 3 ഇൻറ്റു 7, 3 7 21, 21/2 എന്ന് എഴുതി.
ഇനി ഞങ്ങോട്ട് എഴുതാട്ടോ. അപ്പൊ നമുക്ക് എന്താ ഇപ്പൊ കിട്ടിയിരിക്കണത്? 2 ഈക്വൽ ടു x1 plus 21/2 എന്ന് കിട്ടി. ഇനി ഈ x1 ഇവിടെ നിർത്തി ഈ നമുക്ക് x1 equal to കാണേണ്ടത് ഈ 21-നെ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്, 21/2-നെ. അപ്പൊ എങ്ങനെ വരിക? ഇവിടെ പ്ലസ് ആണ്, ഇവിടേക്ക് വരുമ്പോൾ എന്താവും? മൈനസ് ആവും. അപ്പോൾ ഓൾറെഡി ഇവിടെ 2 ഉണ്ട് കേട്ടോ. ഈ ഇത് ഇങ്ങോട്ട് വരുമ്പോൾ 21/2 നിങ്ങൾ വന്നു. x1 equal to 2 minus 21/2. ഇതെങ്ങനെ ഇപ്പൊ ചെയ്യുക? അപ്പോൾ ഇതിൽ ഒന്ന് നമ്മൾ സാധാ എണ്ണൽ സംഖ്യയായിട്ട് തന്നിട്ടുണ്ട്, ഇത് ഭിന്നസംഖ്യയായിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടിനെയും ഭിന്നസംഖ്യയായിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഒന്നും കൂടി ഈസി ഉണ്ടാവുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഇതിന് ഡിവൈഡഡ് ബൈ 1 ഇട്ട് കൊടുത്തു. എന്താണ്? 1 കൊണ്ട് ഹരിച്ചാലോ 1 കൊണ്ട് ഹരിച്ചാലോ 1 കൊണ്ട് ഗുണിച്ചാലോ ആ വിലയിൽ ഒരു മാറ്റവും വരില്ല. നമുക്ക് ധൈര്യമായിട്ട് ഏതെങ്കിലും നമ്പർ 1 കൊണ്ട് ഗുണിക്കുകയോ 1 കൊണ്ട് ഹരിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ 2-ന് 2/1 പറഞ്ഞാൽ 2 തന്നെയാണ് അതിൻ്റെ ആൻസർ. ഇനി എന്ത് ചെയ്യാം? ഇനി നമുക്ക് നമ്മുടെ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യില്ലേ, അതായത് ലെസ് ആ കൂടുതൽ ചെയ്യുന്നേക്കാളും കൂടുതൽ നിങ്ങൾക്ക് ഈസി ഇങ്ങനെ വിചാരിച്ചിട്ടാണ് ഇത് ഇങ്ങോട്ടും ഇത് ഇങ്ങോട്ടും ഇവർ രണ്ടുപേരും ഇങ്ങനെ ചെയ്യാം. അപ്പം എങ്ങനെ വന്നു? 2 × 2 4 കിട്ടി. 4 മൈനസ് 1 × 21 21 ബൈ 1 × 2 2. അപ്പം 4 മൈനസ് 21/2 എന്ന് കിട്ടി. ഇനി ഇത് 4 മൈനസ് 21. അപ്പം നമ്മുടെ മനസ്സിക്ക് നോക്ക്, ഇവിടെ 4 ചെറുത്, ചെറുതിൽ നിന്ന് വലുത് കുറയ്ക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ 21-ൽ 4 കുറയ്ക്കാൻ പറ്റില്ല. നമുക്കറിയാം വലുതിൽ നിന്നും ചെറുത് കുറച്ച്. അപ്പോൾ 21-ൽ നിന്നും 4 കുറയ്ക്കുക. 21-ൽ നിന്നും 4 കുറയ്ക്കുമ്പോൾ നമുക്ക് 17 എന്ന് കിട്ടും. പക്ഷേ 17 മാത്രം എഴുതാൻ പറ്റില്ല. വലുതിൽ നിന്നും ചെറുത് കുറച്ച് വലുതിൻ്റെ ചിഹ്നം ചേർക്കണം. വലുത് ഇവിടെ 21 ആണ്, 21 മൈനസ് ആണ്. അപ്പോൾ ആൻസർ മൈനസ് ബൈ ഈ 2 ഉണ്ട്. അപ്പോൾ മൈനസ് 17/2 നമുക്ക് എന്ത് വന്നു? നമുക്ക് കിട്ടിയിരിക്കുന്നത് x1, അതായത് നമുക്ക് ഫസ്റ്റ് ടേം ആണ്, എഫ് ആണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. എന്താ കിട്ടിയത്? മൈനസ് 17/2. അപ്പോൾ നമുക്ക് x1 അല്ലെങ്കിൽ എഫ് നമുക്ക് കിട്ടി മൈനസ് 17/2 കിട്ടി. നമുക്ക് എന്താ കാണേണ്ടത്? നമുക്ക് എഫ് മൈനസ് ഡി ആണ് കാണേണ്ടത്. എഫ് മൈനസ് ഡി ആണ് നമ്മുടെ ബി കാണാൻ. എഫ് മൈനസ് 17/2 മൈനസ് ഡി നമുക്ക് എവിടെ എത്ര ഇവിടെ കിട്ടിയിരുന്നത്? ഡി നമുക്ക് ഇതാ അവിടെ 3/2 കിട്ടിയിട്ടുണ്ടായിരുന്നു, 3/2. അപ്പൊ നമുക്കത് മൈനസ് 3/2 ചെയ്യാം. 2. അപ്പൊ നമുക്ക് ഇവിടെ ചെയ്യാൻ സുഖമാണ്. ഇവിടെ നമുക്ക് ഇങ്ങനെ ക്രോസ് ആയിട്ട് വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ ഇവിടെ ക്രോസ് ആയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നോക്ക്, രണ്ടിൻ്റെയും ഛേദങ്ങൾ ഒന്നാണ്. ഭിന്നസംഖ്യയിൽ ഇവിടെയും രണ്ടാണ്, ഇവിടെയും രണ്ടാണ്. അപ്പൊ നമുക്ക് ഡയറക്റ്റ് ചെയ്യാം. എങ്ങാനും ഇവിടെ ഇങ്ങനെ ഇപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഇതിനെ ഇതും കൊണ്ട് ഇൻറ്റു ചെയ്യുക, മൈനസ് ഇതിനെ ഇതും കൊണ്ട് ഡിവിഷൻ ഇതേ ഇൻറ്റു ഇത് ചെയ്താലും നമുക്ക് സെയിം ആൻസറാണ് കിട്ടുക. പക്ഷെ നമ്മൾ ഛേദങ്ങൾ സെയിം ആവുമ്പോൾ നമ്മൾ എന്തിനാ വളഞ്ഞ് മൂക്ക് പിടിക്കുന്നത്? നമുക്ക് ഡയറക്റ്റ് ചെയ്തുകൂടെ? അപ്പോൾ ഇവിടെ ഛേദം രണ്ടെണ്ണം എഴുതാം. എന്നിട്ട് ഇത് അതുപോലെ ചെയ്യാം. മൈനസ് 17 മൈനസ് 3 എങ്ങനെയാണ്?
മൈനസ് 17 മൈനസ് 3, രണ്ട് മൈനസ് ആണ് അല്ലേ? ഇവിടെ ഇതാ പലവർക്കും പല കുറേ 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 ഞാൻ കുറേ പേർക്ക് ട്യൂഷൻ എടുക്കാറുണ്ട്. പലവർക്കും ഇത് ഡൗട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. എന്താണ്, മൈനസും മൈനസും വരുമ്പോൾ മൈനസാണ് ചെയ്ത് വെക്കുക എല്ലാവരും. ഒരിക്കലും ചെയ്യരുത്. നെഗറ്റീവും നെഗറ്റീവും വരുമ്പോൾ എന്താണ്? കൂട്ടുക, മൈനസ് ഇട്ട് കൊടുക്കുക. നമ്മൾ പ്ലസ് ചെയ്യണ പോലെ തന്നെ നമ്മൾ നോക്ക്, അറിയാത്തവർക്ക് വേണ്ട പറയണം കേട്ടോ. 17 പ്ലസ് 3 വിചാരിച്ചോ. ഈ രണ്ടും പ്ലസ്സാണ് ശരിക്കും. പ്ലസ് 17 പ്ലസ് 3 നമ്മൾ എന്താ ചെയ്യുക? രണ്ടും കൂട്ടും. കൂട്ടുമ്പോൾ 17 3 കൂട്ടുമ്പോൾ 20 കിട്ടും. എന്നിട്ട് പ്ലസ് ഇട്ട് കൊടുക്കും. പ്ലസ് 20 കിട്ടുക. അതേപോലെ തന്നെ ഇവിടെയും രണ്ട് ഒരേ സെയിം ചിഹ്നങ്ങളാണ്. ഒരേ ചിഹ്നങ്ങളാണെങ്കിൽ കൂട്ടുക, ആ ചിഹ്നം ഇട്ട് കൊടുക്കുക. ഇവിടെ 17 3 കൂട്ടുക, 20 കിട്ടും. എന്നിട്ട് രണ്ട് മൈനസ് ആണ്, മൈനസ് ഇട്ട് കൊടുത്തു. മനസ്സിലായല്ലോ? അപ്പോൾ മൈനസ് 20 ബൈ 2 എന്ന് പറഞ്ഞാൽ മൈനസ് 20 നമുക്ക് എങ്ങനെ എഴുതാം? മൈനസ് 10 ഇൻറ്റു 2 എഴുതാം. ബൈ 2, 2 2 കട്ട് ചെയ്ത് പോയി. അപ്പോൾ മൈനസ് 10 നമുക്ക് എന്ത് കിട്ടിയിരിക്കുന്നത്? ബി കിട്ടിയത് മൈനസ് 10 ആണ്. ഇനി നമ്മുടെ ഇക്വേഷനിലോട്ട് വരാം. X n equal to a n plus b. A നമുക്ക് എത്ര കിട്ടിയിരിക്കുന്നത്? എ നമുക്ക് നമ്മളെ 3/2 ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് അല്ലേ? അപ്പോൾ അതായത് നമ്മളെ കോമൺ ഡിഫറൻസ്, നമ്മളെ പൊതു വ്യത്യാസം 3/2 n plus b നമുക്ക് എത്ര കിട്ടിയത്? മൈനസ് 10 എന്ന് കിട്ടി. അപ്പോൾ നമുക്ക് ഇനി എങ്ങനെ ചെയ്യാം? 3/2 n അതുപോലെ എഴുതി. പ്ലസും മൈനസും ഒരുമിച്ച് വന്ന, മൈനസും മൈനസും ഒരുമിച്ച് വന്നാൽ എപ്പോഴും പ്ലസ് ആവും. പക്ഷേ പ്ലസും മൈനസും ഒരുമിച്ച് വന്നാൽ അത് മൈനസ് ആവും. മൈനസ് 10 എന്ന് വന്നു. അപ്പോൾ ഇത് നമുക്ക് ത്രീൻ്റെ ഈ 3/2 എന്നിൽ നമുക്ക് എങ്ങനെ എഴുതാം? 3n/2 minus 10 എന്ന് എഴുതാം. കാണാൻ അത്ര മൊഞ്ച് പോരാ, ചന്തം പോരാ. നമുക്ക് ഒന്നും കൂടി ചന്തത്തിലാക്കാൻ, ഒന്നും കൂടി വൃത്തിയുള്ള ഇതാക്കാൻ നമ്മൾ എന്ത് ചെയ്യാറോ, ഇത് ഭിന്നസംഖ്യയാണ്, ഇത് ഒരു എണ്ണൽ സംഖ്യയാണ്. നമുക്ക് രണ്ടിനെയും ഭിന്നസംഖ്യയാക്കി നോക്കാം. ഇതിനെ ബൈ 1 കൊടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം? ക്രോസ് ചെയ്യാം. ക്രോസ് ചെയ്യാൻ നമുക്കറിയാലോ. അതായത് ഇതിനെ ഇങ്ങോട്ട്, ഇതിനെ ഇങ്ങോട്ട്, ഇത് രണ്ടുപേരും ഇങ്ങനെ ഇൻറ്റു ചെയ്യാം. അപ്പോൾ ആദ്യം 3n into 1, അപ്പോൾ 3n minus 2 into 10, ഇവിടെ മൈനസ് ആണെങ്കിൽ മൈനസ് ഇട്ടു. 2 ഇൻറ്റു 10 പറഞ്ഞാൽ 20, 2 ഇൻറ്റു 10 20. ഇനി 2 ഇൻറ്റു 1, അപ്പോൾ എന്ത് വന്നു? 3n minus, അപ്പോൾ നമുക്ക് 3n minus 20/2. ഇതാണ് നമ്മളിതിൻ്റെ ബീജഗണിത രൂപം. മനസ്സിലായല്ലോ? അപ്പോൾ ഇതിൽ മൂന്നാമത്തെ ചോദ്യമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ ക്ലാസ് മനസ്സിലായെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലായെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്യാം കേട്ടോ.